നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു പ്രത്യേക ക്ഷണം കിട്ടിയിട്ടുണ്ട്. എവിടാണെന്നല്ലേ? ചെറുകോൽ അയ്യപ്പൻ്റെ അമ്പലത്തിലെ അധിപൻ കെട്ടുകാഴ്ചയുടെ ക്ഷണമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് പോയാലോ? നിങ്ങളും കൂടിക്കോ എൻ്റെ കൂടെ. ഇവിടെ വന്നപ്പോൾ ഒരു കാറ്ററിങ്ങിനും കൊടുക്കാതെ നമ്മുടെ അമ്മമാരും അച്ഛന്മാരും അമ്മൂമ്മമാരും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വീട്ടുവർത്തമാനങ്ങളും നാട്ടുകാര്യങ്ങളും ഒക്കെ പറഞ്ഞ് നാളത്തേക്കുള്ള കഞ്ഞിസദ്യയുടെ കാര്യങ്ങൾ നോക്കുകയാണ്. നമ്മൾ ഓണാട്ടുകരക്കാർക്ക് ഒരിക്കലും ഒഴിച്ചു കൂട്ടാൻ കഴിയാത്ത ചെട്ടികുളങ്ങര അമ്പലത്തിലെ കുംഭഭരണിയുടെ പിറ്റേന്ന് കൊടിയേറ്റ മഹോത്സവം നടത്തുന്നതാണ് നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ. അന്ന് തുടങ്ങി പത്ത് നാൾ അവർക്ക് ഉത്സവം തന്നെയാണ്. ഒമ്പതാം നാളിലാണ് കെട്ടുകാഴ്ച സമർപ്പണം ചെയ്യുന്നത്. എന്തൊക്കെയാണ് കഞ്ഞിസദ്യയിലുള്ളതെന്നൊക്കെ നിങ്ങൾക്കറിയണ്ടായോ? കഞ്ഞി, മുതിര, അസ്ത്രം, പപ്പടം, പഴം, പായസം, ഉണ്ണിയപ്പം ഒക്കെയാണ്. അപ്പൊ എങ്ങനാ നമ്മുടെ കഞ്ഞിസദ്യയുടെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ?
ധ നി രി സ നി സ ധ ധ ധ നി രേ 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 മ ഗ ഗ പ പ ധ പ സ. ധ സ നി രി സ സ സ നി രി സ.
ഗപസദ രി ഗ മ ഗ ഗപസരി സരി ഗ രി സ നി ധ പ
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രേ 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 മ ഗ ഗ പ പ ധ പ സ. ആനന്ദമേ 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 സ നി സ ധ ധ ധ നി രേ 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 മ ഗ ഗ പ പ ധ പ സ. ധ സ നി രി സ സ സ നി രി സ.
ഗപസദ രി ഗ മ ഗ ഗപസരി സരി ഗരി സനി ധ പ മ പ ധ പ മ ഗരി സ നി സരി സ. ആനന്ദമേ സർവമാനന്ദമേ ആനന്ദമേ.
അപ്പോൾ അങ്ങനെ നമ്മുടെ കഞ്ഞിസദ്യയും കാര്യങ്ങളുമൊക്കെ കണ്ടില്ലയോ? കഞ്ഞി വെന്തതിന് ശേഷം നമ്മുടെ അധിപന് കൊടുത്തു കഴിഞ്ഞുള്ള ഒരു സന്തോഷ പ്രകടനമാണ് ആ ആർപ്പുവിളി കണ്ടത്. പിന്നെ ചൂട് കഞ്ഞി വാഴയിലയിൽ ഒരിച്ചിരി അസ്ത്രവും ഒരിച്ചിരി മുതിരയും ആ കടുമാങ്ങയും ഒരു പപ്പടവും ഇട്ടൊന്ന് ഞെവടി കഴിക്കുന്നതിൻ്റെ സ്വാദ് ഞാൻ പറയാതെ തന്നെ നമ്മൾ ഓണാട്ടുകരക്കാർക്കറിയാമല്ലോ. അപ്പം നമ്മുടെ അധിപൻ്റെ കഞ്ഞിസദ്യ കഴിക്കേണ്ടവർ ഇങ്ങോട്ട് പോരെ. ഞാൻ ഈ ഇടയ്ക്ക് അധിപൻ അധിപൻ എന്ന് പറയുന്നുണ്ട്. ആരാണ് അധിപനെന്ന് നിങ്ങൾക്കറിയണ്ടായോ? അപ്പം ഞാനത് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അധിപൻ്റെ ബാക്കി കാര്യങ്ങളും കാഴ്ചകളും അതിലൂടെ കാണാം.